Marburg എന്ന മാരകരോഗത്തെക്കുറിച്ച് മുന്നറിയിപ്പുമായി ലോകാരോഗ്യ സംഘടന രംഗത്ത് വന്നിരിക്കുകയാണ്. ആഫ്രിക്കയിലെ Tanzania യിലെ വടക്ക് കിഴക്കൻ മേഖലയായ കരേഗയിലാണ് ഈ രോഗം ഏറ്റവുമധികം കണ്ടെത്തിയിരിക്കുന്നത്. രോഗം റിപ്പോർട്ട് ചെയ്ത ഒൻപത് പേരിൽ എട്ടു പേരും മരണത്തിന് കീഴടങ്ങിയത് ഈ രോഗത്തിന്റെ തീവ്രത വെളിവാക്കുന്നതാണ്. കണ്ണിലൂടെ രക്തം പുറത്തു വരുന്നതാണ് ഈ രോഗത്തിന്റെ പ്രധാന ലക്ഷണം. പനി, പേശിവേദന, വയറിളക്കം, ഛർദി എന്നീ രോഗലക്ഷണങ്ങളുള്ള മാർബർഗ് എബോളയ്ക്ക് സമാനമാണ്. ശരീരത്തിലെ അവയവങ്ങളെയും രക്തക്കുഴലുകളെയും ബാധിക്കുന്ന ഈ രോഗം ആന്തരിക രക്തസ്രാവത്തിനും കൂടാതെ കണ്ണ്, ചെവി, വായ് എന്നിവിടങ്ങളിലൂടെ രക്തം വാർന്നു പോകുന്നതുമാണ്. രോഗം ബാധിച്ച വ്യക്തിയെ തൊടുന്നതോ ശരീരസ്രവങ്ങൾ സ്പർശിച്ചാലോ മറ്റുള്ളവരിലേക്കും പടരുന്നതാണ് മാർബർഗ് എന്ന മാരക രോഗം. വാവലുകൾ താമസിച്ചിരുന്ന ഗുഹകളിലും ഖനികളിലോ ദീർഘകാലം താമസിച്ചവർക്ക് ഈ രോഗം പെട്ടെന്ന് പിടികൂടാനുള്ള സാധ്യതകളും ഏറെയാണ്. ലോകാരോഗ്യ സംഘടന Tanzania മേഖലകളിലേക്ക് കൂടുതൽ പരിശോധനകൾക്കായി വിദഗ്ധ സംഘത്തെ നിയോഗിച്ചിരിക്കുകയാണ്. Tanzania യുമായി അതിർത്തി പങ്കിടുന്ന റുവാണ്ടയിലും ബറൂണ്ടിയിലും ഈ രോഗം സംബന്ധിച്ച് ആരോഗ്യ പ്രവർത്തകർക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ലോകാരോഗ്യ സംഘടന. International desk, Shekinah news.